അഖിലേ വാ. ആ ടവലൊക്കെ അവിടെ നിൽക്കട്ടെ. അയ്യോ വാതിലൂട്.
Hello guys, welcome back to my YouTube channel.
അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോകാനുള്ള പരിപാടി കേട്ടോ.
ഞങ്ങളിന്ന് പോവാൻ പോകുന്നത് മേൽപ്പഴനി അമ്പലത്താണ് കേട്ടോ.
നല്ല മഞ്ഞാട്ടോതാ,
അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടെയാണ് പോകുന്നത്.
നല്ല മഞ്ഞാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനുള്ള പരിപാടി കേട്ടോ.
ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെല്ലാവരും കൂടെയാണ് കേട്ടോ പോകുന്നത്.
അപ്പോൾ ഇതാ മോളിതാ മുന്നിൽ നടന്നു പോകുന്നുണ്ട്.
അപ്പോൾ പോകുമ്പോൾ തന്നെ മഞ്ഞിൻ്റെ കൂടെയാണ് കേട്ടോ.
അഖിലേ ആ ഞാൻ ചീര വരിക്കുന്നു.
അപ്പം ഞങ്ങൾ അമ്പാടിൻ്റെ അവിടേക്ക് പോവുകയാണ്. അവരെയും കൂടെ കൂട്ടും. ഇതിന് ഞങ്ങളുണ്ട്, അച്ചമ്മ അല്ല കേട്ടോ.
അപ്പോൾ അതാ കണ്ടില്ലേ നല്ല മഞ്ഞാട്ടോ.
അച്ചമ്മയ്ക്കിന്ന് പണിയുണ്ട് കേട്ടോ, അതുകൊണ്ട് അച്ചമ്മ വന്നില്ല.
ശ്രീകുട്ടിയെ എന്നെ കാണില്ല.
അച്ചമ്മ നേരത്തെ പോയതാണ്.
വയലൊക്കെ നല്ല മഞ്ഞാട്ടതാ.
അങ്ങനെ ഞങ്ങൾ അമ്പാടിൻ്റെ അവിടെ എത്തി അവിടേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പം നമ്മളെ തറവാട്ടിലേക്ക് പോവാണ്. ഇല്ല
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഓട്ടോറിക്ഷയിലേക്കാണ് പോകുന്നത്. ഓട്ടോറിക്ഷയിൽ പോയി മേമ, പാപ്പൻ, ഇവമോള്, അമ്പാടി, ഞാൻ, അമ്മ, അച്ഛൻ, അച്ഛച്ചൻ, ബാബ പാപ്പൻ, കുഞ്ഞുണ്ണി പാപ്പൻ, ശ്രീപ്രേമ, ഞങ്ങൾ അങ്ങനെ എല്ലാവരും കൂടെയാണ് കേട്ടോ പോകുന്നത് പഴനിയിൽ. അച്ചമ്മയ്ക്ക് പണിയുണ്ടായതുകൊണ്ട് വന്നില്ല. അങ്ങനെ ഞങ്ങൾ പാമ്പറ്റെത്തി ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ് കേട്ടോ.
ഞങ്ങളെ വിട്ടോളൂ, ഞങ്ങളെ വരാം.
അങ്ങനെ ഞങ്ങൾ ബസ് കയറി അവിടെ എത്തി. പിന്നെ ഓട്ടോറിക്ഷയിൽ പോയി കേട്ടോ.
ഇവിടെ അവിടെ.
ഞാനും അമ്മയും ഇവമോളും മേമയും അമ്പാടും ബാബാപ്പാപ്പനും വേറെ ഓട്ടോറിക്ഷയിലാണ്. പിന്നെ അച്ഛനും അച്ചച്ചനും വേറെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ. ഞങ്ങൾ രണ്ട് ഓട്ടോറിക്ഷയാണ് കേട്ടോ വിളിച്ചത്. അപ്പോൾ ഗൈസ് നമ്മളിതാ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. സ്റ്റെപ്പ് കയറാണ് കേട്ടോ. ഗൈസ് ഇവിടെ ഞാൻ മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ നല്ല സ്റ്റെപ്പുണ്ട് കേട്ടോ, കുറേ സ്റ്റെപ്പുണ്ട്. അപ്പോൾ ഗൈസ് ആ കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ പഴനി. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഗൈസ് നമ്മൾ അവിടെ എത്താനായി. ഇനി ഒരു പടിയും കൂടെ കയറാനേ ഉള്ളൂ. അതും കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തൊഴുത് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ പോയട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അപ്പോൾ ഇതാണ് കേട്ടോ ശ്രീകൃഷ്ണനും അവര് ഇപ്പോഴാണ് വരുന്നത്. അങ്ങനെ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ചായ കുടിച്ച് വന്നു. ഇതാണ് ഞങ്ങൾക്ക്.
ഹലോ.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കേനു കേട്ടോ. നല്ല വെയിലുണ്ട്, കണ്ണ് തുറക്കാൻ കഴിയാത്ത പോലെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഗ്രൂപ്പ് ഫോട്ടോയും പിന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്ന് ഫോട്ടോയൊക്കെ എടുത്തതാ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പോയത്.
ഉവ്വാ, നാളികേരം ഇടണം, നല്ല വെയിലുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മളിതാ സ്റ്റെപ്പ് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ബീച്ചിലേക്ക് പോവാൻ പോവാണ് കേട്ടോ.
സ്വന്തം പോയോ? അമ്മാടി എവിടെ പോയി? ആ.
ഇതിലെ ചെങ്ങായി എന്ത് ചെങ്ങായി ഇതിലെ കൊണ്ടിറക്കണ്ടേ?
അങ്ങനെ ദാ.
ഫുള്ള് ക്യാമറ ഉണ്ടല്ലോ, ഫുള്ള് ക്യാമറയാണല്ലോ.
ഞാൻ എന്താ ഐസ് കഴിഞ്ഞു. അവിടുത്തെ ഇതിലെല്ലാം കയറി ചെയ്തോളി.
എന്തായിരുന്നു പൊക്കി കൊണ്ടുവരായി C C T V ഉണ്ട് കേട്ടോ.
അഖില എൻ്റെ ഷാള്.
വേഗം എടുത്തിട്ട്
ഇവിടെ തല മുണ്ടെന്ന് വെച്ചിരിക്കുന്ന സ്ഥലം. എനിക്ക് എൻ്റെ മുടി കിട്ടിയാലോ?
ആ വേണ്ട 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 വേണ്ട.
ഒരു ബർത്ത്ഡേ കഴിയട്ടെ, എന്നിട്ട് ചെയ്യാ.
ഇതാടോ.
പാവടിയൊക്കെ എടുക്കണ്ടല്ലേ?
ഇവിടെ.
ഒരാളിതാ മോളെ എടുത്ത് നടക്കണം കേട്ടോ. ഇതാ അച്ഛൻ, അനിയൻ, അഖില. എൻ്റെ ചെരുപ്പൊന്നും കാണൂല.
പിന്നെ അവിടെ നോക്കുമ്പോൾ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കിട്ടുവോ?
വെള്ള കളറിലെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
നോക്കിയേ നോക്കിയേ.
ആ രണ്ടെണ്ണം ഞങ്ങൾ ഇവമോൾക്കും അമ്പാടിക്കും കൊടുത്തു, അവർക്ക് വേണമെന്ന്. അപ്പം അച്ഛനാണ് കേട്ടോ പറിച്ചത്.
അതൊന്നും ചെയ്യണ്ട. ആ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ കുഞ്ഞുണ്ടാവൂല.
ഇങ്ങോട്ടോക്ക്.
അല്ലേ കുപ്പി കൊണ്ടുവച്ചാൽ മതി, കിടന്നോളും.
ആയില്ലേ? അതിനതിന്റെ എല്ലാ ഇതളൊക്കെ.
അപ്പം ഞങ്ങൾ കുറച്ചും കൂടെ നടന്നപ്പോൾ അവിടെ പിങ്കും വേറെ വേറെ കളറൊക്കെ ഉള്ള ആമ്പലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കടും പിങ്കുള്ളൊരു ആമ്പലൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ പറിച്ചില്ല, ഞങ്ങൾ വേറെ ആമ്പലം കേട്ടോ പറിച്ചത്.
വല്യച്ഛന് പറിക്കാൻ പറ്റൂല.
കൂട്ടല്ല, ഇങ്ങോട്ട് പോരെ.
പിന്നെ അച്ഛന് മറ്റേ പിങ്ക് താമര പറിക്കാൻ പോയി, ഇളം പിങ്ക്.
നോക്കിയേ.
അവിടെ പോവല്ല, ഇങ്ങോട്ട് പോവാണ്, വാ.
പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി.
അതുകൊണ്ടിട്ട് ഏ?
കുന്നം കുന്ന.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
ആ കളി കളി. അന്റെ കളി പാസ് ചെയ്ത്, എന്റെ കളി പാസ് ചെയ്ത്.
ബായ്.
കയ്യ പിടിച്ചോ. ഞങ്ങള് ആ മാറി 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 മാറി.